Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഇൻട്രോ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ഓൾറെഡി ഞാൻ എടുത്തു കഴിഞ്ഞിരുന്നു. പിന്നെ അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Dechus ന്റെ സ്കൂളിൽ ആദ്യമായിട്ടൊരു റൈം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ, റൈം റെസിറ്റേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവളുടെ പേര് കൊടുത്തിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നു താല്പര്യമുള്ളവർക്ക് മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ എന്തായാലും അവൾക്കതൊരു സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ അവളുടെ പേര് കൊടുത്തിരുന്നു. അപ്പോൾ അവളെ ഞാനൊരു പാട്ടൊക്കെ പഠിപ്പിച്ചു കേട്ടോ, ക്ലാപ്പ് your hands എന്നുള്ളൊരു റൈം സോങ് പഠിപ്പിച്ചു. അപ്പോൾ ഇവള് അന്നത്തെ ദിവസം തന്നെ പേര് കൊടുത്ത അന്നത്തെ ദിവസം തന്നെ ഞാൻ പഠിപ്പിച്ചു കേട്ടോ. കാര്യം ഇപ്പോഴേ പഠിച്ചാലാണ് അവളുടെ മൈൻഡിൽ ആ സോങ് ഫുള്ളായിട്ട് കയറുള്ളൂ വെച്ചിട്ട് അങ്ങനെ പഠിപ്പിച്ചു. കാരണം ടീച്ചർ ഡേറ്റ് ഇതുവരെ കൺഫേം ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവൾ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോയപ്പോൾ പാടിക്കൊടുത്തു ടീച്ചർക്ക്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇത് കോമൺ ആയിട്ടുള്ള പാട്ടാണ്, ഒരുവിധം എല്ലാവരും കോമ്പറ്റീഷനിൽ തന്നെയായിരിക്കും പാടുക, ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഒരുവിധം എളുപ്പം പറ്റുന്ന പാട്ട് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഇവളാണെങ്കിൽ കുറച്ചുകൂടെ ആക്റ്റീവാണ് ക്ലാസ്സിൽ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇതൊന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും സോങ് ഒന്ന് നോക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുന്ന സോങ്സൊക്കെ ഒരുവിധം KG സെക്ഷനിൽ എന്തായാലും കുട്ടികൾ പാടുന്നത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് പഠിക്കാനുണ്ടായിരിക്കും. നെക്സ്റ്റ് ടേം അല്ലെങ്കിൽ ഒരു LKGയിലേക്ക് കടക്കുമ്പോൾ അവർക്ക് എന്തായാലും പഠിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ഒരു നൈബറുണ്ട് കേട്ടോ ഇവിടെ തന്നെ, ഈ ഫ്ലാറ്റിൽ, നമ്മുടെ ഈ സെയിം അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ചേച്ചീണ്ട് കേട്ടോ. ആ ചേച്ചി അവിടെ തന്നെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, LKGയിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ചേച്ചിയുടെ അടുത്ത് ടീച്ചർ പറഞ്ഞു എന്ന്, കാരണം നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, ഒന്ന് പറഞ്ഞു നോക്ക്, വേറെ ഏതെങ്കിലും സോങ് പറ്റുമോ അപ്പോൾ നോക്കാൻ പറഞ്ഞോളൂ, ഇത് കുറച്ചുകൂടെ കോമൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തായാലും പാട്ട് വേറെ ഒന്ന് നോക്കടി, മറ്റേ ധ്രുവയുടെ സോങ്സോ അല്ലെങ്കിൽ ധ്രുവയ്ക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഹിന്ദിയോ ഇംഗ്ലീഷോ ഏതായാലും മതി എന്ന് പറഞ്ഞു. അവളിന്ന് പഠിപ്പിച്ചു നോക്കും, ഇവളാണെങ്കിൽ കുറച്ചുകൂടെ ആക്റ്റീവ് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ ക്ലാസ്സിൽ കുറച്ചുകൂടെ ആക്റ്റീവ് ഉള്ളത്, അതായത് Dechus ന്റെ ക്ലാസ്സിൽ ഏറ്റവും കുറച്ചുകൂടെ ആക്റ്റീവ് ഉള്ളത് ദച്ചു ആണ് കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഒന്ന് കുറച്ചുകൂടെ വേറെ ഏതെങ്കിലും സോങ് പറ്റുമെങ്കിൽ ഒന്ന് പഠിപ്പിച്ച് നോക്കുക. ഞാനാണെങ്കിൽ ധ്രുവയുടെ ബുക്കോ എല്ലാം തപ്പി തപ്പിയിട്ട് കിട്ടുന്നില്ല, ഒറ്റ സോങ്സും കിട്ടുന്നില്ല. കുറച്ചുകൂടെ ടഫ് ഉണ്ട് പഠിക്കാനും. Dechus നാണെങ്കിൽ പറ്റില്ല പെട്ടെന്ന്, വേർഡ്സൊക്കെ ആണെങ്കിലും ഓൾറെഡി അവളുടെ പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റാണ്. അപ്പോൾ അവള് എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ ആ പാട്ടിൻ്റെ വരി വെച്ച് ആലോചിച്ചെടുക്കണം, ആ അവൾ ഇതാണ് പറഞ്ഞത് എന്നുള്ളത്. കാരണം പിന്നെ 4 വയസ്സാവുന്നല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, പ്രൊനൗൺസിയേഷൻ ഒന്നും കറക്റ്റല്ല. പക്ഷേ ധ്രുവയുടെ ഈ പ്രായത്തിൽ വെച്ച് കഴിഞ്ഞാൽ ധ്രുവയ്ക്ക് നല്ലോണം പ്രൊനൗൺസിയേഷനൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ Dechus ന് കുറച്ചത് ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും. പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവളിങ്ങനെ വർത്തമാനം പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ടീച്ചറിനും കാര്യം മനസ്സിലാവും, കാരണം പഠിപ്പിക്കുന്ന സോങ്സ് അല്ലെങ്കിൽ റൈംസ് ഒക്കെ ഉണ്ടെങ്കിൽ ടീച്ചർക്കും മനസ്സിലാവും. അപ്പം ഞാനിങ്ങനെ ധ്രുവയുടെ ബുക്ക് നോക്കിയിട്ട് ഒരു ഇംഗ്ലീഷ് റൈം പഠിപ്പിച്ചു. ഇംഗ്ലീഷ് റൈം എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു പോയമാണ് പഠിപ്പിച്ചെടുത്തു. കാരണം ധ്രുവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാടുന്നത്, ധ്രുവ പാടുന്നത് കേട്ട് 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 ദച്ചും പഠിക്കും കേട്ടോ.
എല്ലാതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ധ്രുവ ഇടയ്ക്ക് പഠിക്കാനുള്ള തെലുങ്ക് റൈംസൊക്കെ ധ്രുവ ദച്ചു അത് കേട്ട് കേട്ടിട്ടാണ് പഠിക്കുക. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ ദച്ചു അവൾ പാടുന്നതിനനുസരിച്ച് ഒപ്പം പാടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതന്നെ പഠിപ്പിച്ചാലോ വെച്ചിട്ട്. അതാണെങ്കിൽ ഒരു 12 ലൈൻസ് ഉണ്ട്. ഈ 12 ലൈൻസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ലൈൻസാണ്. അതായത് എന്താ ഈ സോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ "Tring tring goes your clock, time to get up", അങ്ങനെ. അതായത് ഓഫ് ടു സ്കൂൾ, സ്കൂളിലേക്ക് പോകുന്നൊരു കുട്ടീരെ ചെയ്യുന്ന കാര്യങ്ങൾ, ആ ഡെയിലി ചെയ്യുന്ന ആ റൊട്ടീൻ, അതാണ് അതിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഈ സോങ് ഇവൾ പഠിച്ചെടുത്തു, പഠിപ്പിച്ചെടുത്തു എന്ന് പറയാം. കാരണം ധ്രുവ കുറേയൊക്കെ പാടുന്നുണ്ടെങ്കിൽ പോലും അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവൾക്ക് പറ്റുന്നില്ല. എന്നാലും ഇവളിത് പഠിച്ചെടുത്തു. പഠിച്ചെടുത്തപ്പോൾ ഭയങ്കര ആക്ഷനാണ്, ഭയങ്കര ആക്ഷനായിട്ട് ഭയങ്കര എന്നെന്നും ഇത് പാടലായിരുന്നു പണി. പോകുന്ന അന്ന്, അതായത് കോമ്പറ്റീഷൻ അന്ന് പോലും അവളത് പാടി, സൂപ്പറായിട്ട് വീട്ടിൽ നിന്നിട്ട് പാടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോയും കൂടെ എന്തായാലും ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. വീഡിയോ ഒക്കെ എന്താ പറയുക, അവൾ അടിപൊളിയായിട്ട് പാടി, ഭയങ്കര ആക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പാടി. അപ്പോൾ ഞാൻ അവളുടെ ടീച്ചർക്ക് മെസ്സേജ് അയച്ചിരുന്നു, പാടുന്നത് പറ്റുകയാണെങ്കിൽ. അപ്പോൾ ടീച്ചേഴ്സിന് എല്ലാ കുട്ടികളുടെയും ഒപ്പം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയച്ചിരുന്നു, പറ്റുകയാണെങ്കിൽ ഒന്ന് വീഡിയോ എടുത്ത് അയച്ചോളൂ. കാരണം ഇവളാദ്യമായിട്ട് പോയി സോളോ പെർഫോമൻസ് ചെയ്യുന്നതല്ലേ, പ്രത്യേകിച്ച് മൈക്കയുടെ മുന്നിൽ നിന്നിട്ട് ആദ്യമായിട്ട് പാട്ട് പാടാൻ പോകുന്നതാ, ഒറ്റയ്ക്ക് തന്നെ. അപ്പോൾ നമുക്കതൊരു ടെൻഷനില്ല. ഇപ്പോൾ ഡാൻസ് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നമ്മുടെ ധ്രുവയുടെ കൂടെ കളിക്കും എന്നല്ലാതെ പാട്ടങ്ങനെ അവൾ പാടിയിട്ടില്ല. ഫോണിൽ അല്ല, മൈക്കയിൽ പിടിച്ച് നിന്ന് പാടുന്നില്ലല്ലോ. അപ്പോൾ ടീച്ചറുടെ അടുത്ത് പറഞ്ഞിരുന്നു, പറ്റുകയാണെങ്കിൽ വീഡിയോ ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ടീച്ചർ പിറ്റേ ദിവസം അവളുടെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വീഡിയോ അയച്ചു തന്നു. ഇവൾ മൈക്കയിൽ പാടുന്നത് അയച്ചു തന്നു. അതുപോലെ തന്നെ ടീച്ചർ അത് കഴിഞ്ഞിട്ട് ആക്ഷൻ വെച്ചിട്ട് പാടാനും പറഞ്ഞു. കാരണം ഇവൾ ഫസ്റ്റ് പാടുമ്പോൾ ആക്ഷനും ഇല്ല, ഒന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ആദ്യമായിട്ടല്ലേ കുട്ടി ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കാം ആദ്യമായിട്ട് മൈക്കാൻ മുന്നിൽ പോകുമ്പോൾ, പിന്നെ ചെറിയ കുട്ടിയല്ലേ ഒന്നും. അപ്പോൾ ടീച്ചർക്ക് അറിയാം ഇവൾ പാടുന്ന കുട്ടിയാണ്, പാടുന്നുണ്ട്, ആക്ഷനൊക്കെ വെച്ച് പാടുന്നുണ്ട് എന്നൊക്കെ അറിയാം. അപ്പോൾ ടീച്ചർ പറഞ്ഞ ആക്ഷനും വെച്ചിട്ട് പാടുന്നത്, ആക്ഷനും വെച്ച് പാടുന്ന പറഞ്ഞിട്ട് അതിന്റെ വീഡിയോയും കൂടെ ഞാൻ ചേർക്കാം കേട്ടോ. അതിൽ ഫസ്റ്റ് രണ്ട് ലൈൻസിന് മാത്രം ഇവൾ ആക്ഷൻ ചെയ്യും, പിന്നെ അത് ചെയ്യില്ല. പിന്നെ വീണ്ടും സ്റ്റക്കായിട്ട് അവൾ പഠിച്ച വരികൾ മൊത്തം കാണാണ്ട് ചൊല്ലും. എത്രയായാലും അവൾ ചൊല്ലിയല്ലോ, അപ്പം നമ്മുടെ ഒരു സന്തോഷം അതിങ്ങനെ അവൾ പഠിച്ചെടുത്ത് ചൊല്ലിയപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊരു ഇൻട്രോ ചെയ്തില്ല എന്ന് വെച്ചിട്ടാട്ടോ ഇപ്പോൾ ഇൻട്രോ ചെയ്തത്.
Morning, teacher, my dear friends. My name is Gashadel. I'm studying in nursery. I am going to sing a song. Then it goose a cock, cock-a-doodle-doo, goose a cock. Wake up, wake up, seesaw. Time to get up and time to brush and wash your face. Time to dust and tidy shoelace. Time to eat that and be care, don't go back, go back. Time to keep bossy gossip. Time to say bye. Kiss your book. Here comes the bus. Off school we go. Thank you. Teacher, my dear friend. My name is Gashadel.
I'm studying in nursery. I am going to sing a song. Tin tin, goes a cock, cock a doodle doo, goes a cock. Wake up, wake up, sister. Time to get up and time to bed and wash your face. Time to dance and tie your shoelace. Time to eat and make your bed. Gobble, gobble. Time to keep bossy gossip. Time to say bye and kiss her. Here comes the bus, off we coolly go. Thank you. Goose a cock, cock a doodle doo. Goose a cock. Wake up, wake up, sister. Time to get up and bed. Time to bed and wash your face. Time to dance and tie your shoelace. Time to eat lunch and make your bed. Gobble, gobble. Time to keep bossy gossip. Time to say bye and kiss her bum. Here comes the bus, off we coolly go. Thank you.